Hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അധ്യായം മുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ലാവണ്യ ജഗനോട് ക്ഷമ ചോദിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. തന്റെ ഭാഗത്തു നിന്നും തെറ്റുപറ്റിപ്പോയതാണെന്ന് അവൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അതിന്റെ കുറ്റബോധം അവളെ വല്ലാതെ വേട്ടയാടി. ജഗൻ, ഞാൻ ശരിക്കും ലാവണ്യ എന്തോ പറയാൻ ശ്രമിച്ചു. പക്ഷേ അവൻ കൈയുയർത്തി അവളെ തടഞ്ഞു. മതി ലാവണ്യ, ഇനി ഒന്നും പറയണ്ട. സത്യമായിട്ടും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് വിട്ടേക്ക്. ജഗൻ അവന്റെ നിലപാട് വ്യക്തമാക്കി. ലാവണ്യക്ക് വല്ലാത്ത ഹൃദയവേദന തോന്നുന്നുണ്ടായിരുന്നു. ഇഷ്ടമാണെന്ന് കള്ളം പറഞ്ഞ് നീ എന്നെ എത്ര കാലം ചീറ്റ് ചെയ്തുകൊണ്ടിരിക്കും? ഏയ്, അതുകൊണ്ട് നമുക്കിടയിൽ ഇങ്ങനെ പ്രത്യേകിച്ചൊരു റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടാക്കണ്ട. നിനക്കുള്ളത് പ്രതികാരമല്ലേ? ആ കാര്യത്തിൽ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. ഇപ്പോൾ തന്നെ നമ്മൾ ഓൾറെഡി അതിന്റെ വഴിയിലാണല്ലോ. നിന്നെ വിശ്വസിച്ച് ഞാൻ വിശ്വ ഗ്രൂപ്പിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതിനി എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുമെന്നൊക്കെ ദൈവത്തിനറിയാം. അതുകൊണ്ട് എന്തൊക്കെ ഉണ്ടായാലും നീ എനിക്കൊപ്പം തന്നെ നിൽക്കണം. ഇതൊക്കെ സംഭവിച്ചത് നീ കാരണമാണ്, മനസ്സിലായോ? അത്രയും പറഞ്ഞ് അവൻ അവളെ ചോദ്യഭാവത്തിൽ നോക്കി. പിന്നെ നമ്മൾ തമ്മിലുള്ള കാര്യം, നിനക്ക് തന്ന സഹായത്തിന് നിന്റെ തിരിച്ചുള്ള പെരുമാറ്റം ഞാൻ ഒരല്പം മുമ്പ് കണ്ടതാണല്ലോ. നീ എന്നെ സ്നേഹിക്കുന്നില്ല. മാത്രമല്ല നമ്മൾ തമ്മിൽ ഫിസിക്കലി ഇൻവോൾവ് ആവുന്ന സമയത്ത് നീ മറ്റൊരാളുടെ പേര് പറയുന്നു. ഇത് കേൾക്കുന്ന എൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഓക്കെ ഫൈൻ, ഇതിന്റെ അർത്ഥം എന്താണെന്നൊക്കെ ഞാൻ ഇനി പറയുന്നില്ല. നീ എന്നെ നിന്റെ ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുകയാണ്. അതെന്താ നീ സമ്മതിച്ചു തരാത്തത്? അവൻ വളരെയധികം നിരാശയോടെയാണ് സംസാരിച്ചത്. അത് കേട്ടപ്പോൾ ലാവണ്യക്ക് ശരിക്കും സഹിക്കാനായില്ല. അവളുടെ മനസ്സ് കുറ്റബോധത്താൽ നീറി. അവൾ തിടുക്കത്തിൽ അവന്റെ കയ്യിൽ പിടിച്ച് അവനെ തന്റെ അരികിലേക്ക് ഇരുത്തി. നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ശരിയാ, എൻ്റെ കയ്യിൽ നിന്നും ഒരു തെറ്റുപറ്റി. പക്ഷേ അത് മനഃപൂർവ്വമായിരുന്നില്ല. ഇനി ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല. എന്നെ ഒന്ന് വിശ്വസിക്ക്. ഭാവിയിൽ എനിക്ക് നിന്റെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ആത്മാർത്ഥമായിട്ടാണ് ഞാനീ പറയുന്നത്. നിനക്ക് മനസ്സിലാവുന്നില്ലേ? അവൾ പിന്നെയും പറഞ്ഞു. ജഗൻ നെറ്റി ചുളിച്ചു. ഒപ്പം മറു കൈകൊണ്ട് മുഖം മറച്ചു കുനിഞ്ഞിരുന്നു. കടുത്ത മാനസിക വേദന അനുഭവിക്കുന്നത് പോലെ അഭിനയിച്ചു. പക്ഷേ ആ സമയം ലാവണ്യ കാണാതെ ഒരു സംതൃപ്തി അവനിലുണ്ടായിരുന്നു. അവൻ എയ്ത അമ്പ് ലക്ഷ്യം കൊണ്ടതുപോലെ അവനിൽ വിജയത്തിന്റെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും അവൻ വീണ്ടും ലാവണ്യയെ നോക്കി നിസ്സഹായത അഭിനയിച്ചു. നീ നീ സത്യമാണോ പറയുന്നത്? നീ ഇനി സിദ്ധാർത്ഥിനെ കുറിച്ച് ചിന്തിക്കില്ലേ? നീ ഇനി സിദ്ധാർത്ഥിനെ കുറിച്ച് ചിന്തിക്കില്ലല്ലോ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. ലാവണ്യ തിടുക്കത്തിൽ തലയാട്ടി. അതെ, ഞാൻ സത്യം പറഞ്ഞു. സിദ്ധുവിനെ പറ്റി ഞാൻ ഇനി ചിന്തിക്കില്ല. പകരം നിന്റെ അഭിമാനം തിരിച്ചു പിടിക്കാൻ ഹെൽപ്പ് ചെയ്യണം. അതേപോലെ സിദ്ധുവിനോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യണം. അത്രയും കാലം നാം ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കും, ലാവണ്യ പറഞ്ഞു. ഇത് കേട്ട് അവൻ സന്തോഷത്തോടെ ചിരിച്ചു. ഫൈൻ, ഞാനും ഞാനും അത് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, അവൻ പറഞ്ഞു. പിന്നെ ഇതിലൊരു പ്രശ്നമുണ്ട്. ഡി ജി ടിക്ക് ഒരുപാട് കാലം വിശ്വ ഗ്രൂപ്പിനെതിരെ ഫൈറ്റ് ചെയ്യേണ്ടി വരും. നിനക്കറിയാലോ, സിദ്ധാർത്ഥിനെയോ അവന്റെ കമ്പനിയെയോ അത്ര പെട്ടെന്നൊന്നും തകർക്കാൻ നമുക്ക് കഴിയില്ല. പിന്നെ എനിക്ക് ഈ പ്രശ്നത്തിലുള്ള ഇൻവോൾവ്മെന്റ് എൻ്റെ അച്ഛനറിഞ്ഞാ ഉറപ്പാണ് അച്ഛൻ എന്നോട് ക്ഷമിക്കില്ല. ഇത് എനിക്കും അച്ഛനും ഇടയിൽ വലിയ പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് അവനൊന്ന് പറഞ്ഞു നിർത്തി. ലാവണ്യക്ക് സ്വാഭാവികമായും ജഗൻ പറഞ്ഞതിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായി. ഈ പ്രശ്നത്തിൽ അവന്റെ പങ്കാളിത്തം രഹസ്യമായി സൂക്ഷിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. ലാവണ്യക്ക് എങ്ങനെയായാലും സിദ്ധാർത്ഥിനോട് പ്രതികാരം ചെയ്താൽ മതി. അതുകൊണ്ട് ജഗന്റെ ഡിമാൻഡ് കാര്യമാക്കാതെ അവൾ തലയാട്ടി. ജഗൻ, എന്താ ഞാൻ ചെയ്യേണ്ടത്? എന്നെ കൊണ്ട് പറ്റുന്നതെന്താണെങ്കിലും ഞാൻ ചെയ്തു തരാം, ലാവണ്യ പറഞ്ഞു. ഇത് കേട്ട് അവൻ ഗൂഢമായൊന്ന് ചിരിച്ചു. പക്ഷേ പുറമേക്ക് വിഷമം അഭിനയിച്ചു. ഏയ്, അതൊന്നും വേണ്ട. വെറുതെ നിന്നെ ഇതിനിടയിലേക്ക് വലിച്ചിഴക്കാൻ എനിക്ക് താല്പര്യമില്ല. നിനക്ക് വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യും. അത് നിനക്ക് ഞാൻ തന്ന പ്രോമിസ് അല്ലേ? അതിപ്പോ ഫണ്ട് കുറവാണെങ്കിലും അത്രയും പറഞ്ഞ് അവൻ പെട്ടെന്ന് നിർത്തി. പിന്നെ പറഞ്ഞത് അബദ്ധമായതുപോലെ നെറ്റിയിൽ അങ്ങ് കൈവിരൽ അമർത്തി. ലാവണ്യ ആകാംക്ഷയോടെ അവനെ നോക്കി. എന്തുപറ്റി? ഫണ്ടിന്റെ കുറവാണോ? കാര്യം എന്താന്ന് വെച്ചാ പറ, എന്നെ വെറുതെ ഇങ്ങനെ പേടിപ്പിക്കാതെ, ലാവണ്യ വിഷമത്തോടെ പറഞ്ഞു. അവളുടെ ബലഹീനത മുതലെടുക്കാൻ നേരമാണെന്ന് ജഗന് മനസ്സിലായി. അവൻ ദീർഘമായൊന്ന് നിശ്വസിച്ചു. പിന്നെ മുഖത്ത് വീണ്ടും നിസ്സഹായത നിറച്ചു. അത്യാവശ്യമില്ലാതെ ഞാൻ ഒരിക്കലും ഒരു കാര്യം നിന്നോട് ചോദിക്കില്ല ലാവണ്യ. അത് നിനക്കും നന്നായിട്ട് അറിയാലോ അല്ലേ? ശരിക്കും നിന്നെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ സിദ്ധാർത്ഥിന്റെ ആ ഒരു പ്രോജക്റ്റില്ലേ, അതിന് ഫണ്ട് ഷോർട്ടാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അച്ഛനോട് ചോദിക്കാൻ ഞാൻ ഈ സാഹചര്യത്തിൽ പറ്റില്ലല്ലോ. അപ്പോ നിന്റെ അച്ഛൻ ഇക്കാര്യത്തിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുമോ? നിനക്കെന്തു തോന്നുന്നു? മടിച്ചു മടിച്ചുകൊണ്ടാണ് ജഗൻ അവളോട് ആ കാര്യം ചോദിച്ചത്. പിന്നെ ഈ കാര്യത്തിൽ ടെൻഷനൊന്നും വേണ്ട. ഈ ഫണ്ട് ടി ജി ടിയുടെയും നിന്റെ ഫാമിലി ബിസിനസിന്റെയും സഹകരണമായി കണക്കാക്കും. ഭാവിയിൽ ഈ പ്രോജക്റ്റ് വിജയിച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പത്തന്നെ ഞാൻ ആ പണവും ലാഭത്തിന്റെ വിഹിതവും തിരിച്ചു തന്നേക്കാം, പോരെ? ജഗൻ ചോദിച്ചു. അവൻ ശരിക്കും ഒരു സൂത്രധാരൻ തന്നെയായിരുന്നു. കാര്യങ്ങളൊക്കെ എങ്ങനെ എങ്ങോട്ടേക്ക് കൊണ്ടെത്തിക്കണമെന്ന് അവന് നന്നായിട്ടറിയാം. ഇനി ഭാവിയിൽ ഒരു നാൾ സ്വന്തം ബിസിനസ്സിൽ നഷ്ടം സംഭവിക്കുമല്ലോ. അതിനുള്ള എല്ലാ മുൻകരുതലും അവൻ എടുക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഇന്നു മുതൽ നീയും ഞാനും ഫാമിലിയാണ്. നിനക്കത് ഇഷ്ടല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ലാവണ്യക്ക് മടിയും പരിഭ്രമവും തോന്നിയിരുന്നു. എങ്കിലും സ്വയം ശാന്തയായി. എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട മറ്റെന്തെങ്കിലും ഉപേക്ഷിക്കേണ്ടി വരും. ആളുകൾ അങ്ങനെ പറയുന്നത് വെറുതെയല്ല. ലോകത്ത് ആരും ആർക്കും ഫ്രീ ആയിട്ട് ഒന്നും ചെയ്തു കൊടുക്കില്ല. ജഗനാണെങ്കിൽ ഇപ്പൊ തന്നെ അവളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിൽക്കണം. അവൻ ചോദിക്കുന്നതൊന്നും അധികമല്ല. ഇപ്പോ അത് ലാവണ്യയുടെ ഉത്തരവാദിത്തമായി മാറിയിരിക്കുന്നു. ആ ചിന്തയിൽ അവൾ അവനെ നോക്കി തലയാട്ടി. ജഗൻ, നിന്നെ സഹായിക്കാൻ എനിക്ക് മടിയൊന്നുമില്ല. ഇതിപ്പോ ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ടല്ലേ, അവൾ പറഞ്ഞു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. സിദ്ധുമായിട്ടുള്ള എൻ്റെ മാരേജ് മുടങ്ങിയതല്ലേ. അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. അതുകൊണ്ട് നേരിട്ട് ക്യാഷ് ചോദിക്കാൻ പറ്റില്ലല്ലോ, ലാവണ്യ പറഞ്ഞു. നീ അതിനെക്കുറിച്ചിട്ടൊന്നും ടെൻഷനാവണ്ട ലാവണ്യ. നിന്റെ വീട്ടുകാരെ നമ്മൾ ഹെൽപ്പ് ചെയ്യും. എനിക്കെന്തോ അങ്ങനെ തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മൾ അധികം വൈകാതെ ഒരു ഫാമിലി ആവില്ലേ? ഞാനും നീയും തമ്മിലുള്ള കല്യാണം കഴിക്കുമല്ലോ അല്ലേ? അവൻ ചോദിച്ചു. ജഗൻ ശരിക്കും അവളെ അവന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥിനോട് ഏറ്റുമുട്ടാൻ ആവശ്യമായ പണം അവളുടെ കുടുംബത്തിൽ നിന്നു തന്നെ നേടിയെടുക്കണം. അത് തന്നെയായിരുന്നു ജഗന്റെ ലക്ഷ്യം. നീ വിഷമിക്കേണ്ട ജഗൻ, ഈ പ്രശ്നം നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കാണാം. നിന്നെ എന്തായാലും എൻ്റെ ഫാമിലിക്ക് ഇഷ്ടമാവും, ലാവണ്യ പറഞ്ഞു.
അവൾ ശരിക്കും അവനെ വിശ്വസിച്ചിരുന്നു. കുറച്ചു മുൻപേ അവനെ വിവാഹം കഴിക്കുന്നതിനെ പറ്റിയിട്ടൊന്നും അവൾ ചിന്തിച്ചില്ല. പക്ഷേ അവൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ലാവണ്യ വിശ്വസിച്ചു. അതുകൊണ്ട് അവൾക്കും അവനോടൊപ്പം ജീവിക്കാൻ ചെറിയൊരു താല്പര്യം തോന്നി തുടങ്ങി. സത്യത്തിൽ അവൾ അവനെ കബളിപ്പിക്കുകയാണെന്ന് ലാവണ്യ തിരിച്ചറിഞ്ഞിരുന്നില്ല. പണം കൊടുക്കാമെന്നും വിവാഹം കഴിക്കാമെന്നും ലാവണ്യ സമ്മതിച്ചല്ലോ. ജഗിന് ശരിക്കും സന്തോഷം തോന്നി. ഉള്ളിൽ സ്വയം സംതൃപ്തിയും അഭിമാനവും നിറഞ്ഞു. അവൻ അവളെ പുഞ്ചിരിയോടെ ആലിംഗനം ചെയ്തു. ഒപ്പം അവളുടെ തോളിൽ അവൻ മുഖം ചേർത്തു. തന്റെ കൈക്കുമ്പിളിൽ ഒതുങ്ങിയിരിക്കുന്ന ഈ പെണ്ണ് എളുപ്പം വഞ്ചിക്കപ്പെടുന്നവളാണ്. അത് നേരത്തെ തന്നെ അറിയാമെങ്കിൽ ഇത്രയും കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നു എന്നവൻ ചിന്തിച്ചു. അവന്റെ ചുണ്ടിൽ അപ്പോഴും ഗൂഢമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ലാവണ്യയുടെയും സിദ്ധാർത്ഥിന്റെയും വിവാഹം മുടങ്ങിയിട്ട് ഒരുപാട് നാളായി. അതിനുശേഷം ഇന്നാണ് ലാവണ്യ അവളുടെ വീട്ടിലേക്ക് മടങ്ങിയത്. പക്ഷേ അവൾ എവിടെയാണെന്ന് അമ്മയെയും അച്ഛനെയും ലാവണ്യ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ ടെൻഷനൊന്നുമില്ലായിരുന്നു. സന്ധ്യ മയങ്ങിയപ്പോഴാണ് അവർ വീട്ടിലേക്ക് എത്തിയത്. മതിലിലെ ലൈറ്റ് എല്ലാം തന്നെ തെളിഞ്ഞിരുന്നു. കാർ പോർച്ചിൽ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മനസ്സിലൊരു കുളിർക്കാറ്റ് തോന്നി. സിറ്റൗട്ട് ഡോറ് തുറന്നിട്ടിരിക്കുന്നു. അവൾ അതുവഴി അകത്തേക്ക് കടന്നു. ലിവിംഗ് റൂമിൽ ദർശൻ ഇരിക്കുന്നുണ്ട്. അയാളോടൊപ്പം തന്നെ പരിചിതമായ മറ്റൊരു മുഖം കൂടി ഉണ്ടായിരുന്നു, ഹേമന്ത്. ലാവണ്യ ഒന്ന് ഞെട്ടി. മുഖത്ത് ഗൗരവം നിറച്ച് ദർശൻ അവളോട് സംസാരിക്കുകയാണ്. അപ്പോഴാണ് ഇരുവരും അകത്തേക്ക് കയറി വന്ന ലാവണ്യയെ കണ്ടത്. നിമിഷ നേരം കൊണ്ട് ഹേമന്തിന്റെ മുഖം പെട്ടെന്ന് തെളിഞ്ഞു. അത് ലാവണ്യ ശ്രദ്ധിച്ചിരുന്നു. ദർശനാണെങ്കിൽ അവളെ കണ്ടപ്പോൾ ദേഷ്യം കൊണ്ട് വിറച്ചു. അച്ഛന്റെ പൊന്നുമോള് വന്നോ? ഇപ്പോഴാണോ നിനക്ക് വീടിനെയും ഇവിടെയുള്ളവരെയൊക്കെ പറ്റി ഓർമ്മ വന്നത്? അയാൾ ഉറക്കെ അവളെ പരിഹസിച്ചു. ലാവണ്യ പെട്ടെന്ന് മുഖം താഴ്ത്തി. നിങ്ങൾ എന്നോട് ഇങ്ങനെ സംസാരിച്ചാൽ ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവും, ലാവണ്യ പറഞ്ഞു. അത് കേൾക്കെ ദർശന് കൂടുതൽ ദേഷ്യം വന്നു. എങ്കിലും അയാളൊന്നും മിണ്ടിയില്ല. ലക്ഷ്മിയും ലാവണ്യയെ കണ്ടിരുന്നു. സ്വാഭാവികമായി അവൾ സന്തോഷിച്ചു. ഒപ്പം മകളും അച്ഛനും തമ്മിലുള്ള വഴക്കില്ലാതാക്കാൻ അവർ ശ്രമിച്ചു. ദർശേട്ടനൊന്നും മിണ്ടാതിരുന്നേ, മോളിങ്ങോട്ടേക്ക് കയറി വന്നതല്ലേ ഉള്ളൂ. അല്ലെങ്കിലും നിങ്ങൾക്ക് എന്റെ മോളോടൊന്ന് വഴക്കിട്ടാലേ സമാധാനം കിട്ടുള്ളൂ, ലക്ഷ്മി പരാതി പോലെ പറഞ്ഞു. അപ്പോഴേക്കും ഹേമന്ത് ദർശനെ സോഫയിൽ ഇരിക്കാൻ സഹായിച്ചു. ഒപ്പം ലാവണ്യെ നോക്കുകയും ചെയ്തു. ഇത്രയും ദിവസമായി നിനക്ക് ഇങ്ങോട്ടേക്ക് വരണമെന്നൊന്നും തോന്നിയില്ലല്ലോ. പിന്നെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയത് നീ എന്തിനാ? അങ്കിളെ വെറുതെ വിഷമിപ്പിക്കരുത്, അവൻ ദേഷ്യപ്പെട്ടു. ലാവണ്യ അത് കേട്ട് കൂടുതൽ അസ്വസ്ഥയായി. ദേ ഹേമന്ത്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇടപെടാൻ നിൽക്കണ്ട. അതെന്റെ അച്ഛനാണ്, ഇത് ഞങ്ങളുടെ ഫാമിലിയും. ഇവിടെ പലതും ഉണ്ടാവും. അതിലൊന്നും നീ കയറി അഭിപ്രായം പറയാനൊന്നും നോക്കണ്ട. നിനക്കതിൽ ഒരു അവകാശവുമില്ല, മനസ്സിലായോ? ലാവണ്യ പ്രതികരിച്ചു. അവൾക്ക് അവനോടുള്ള ഇഷ്ടക്കേടും ദേഷ്യവും ഹേമന്തിന് മനസ്സിലായി. അവന്റെ ഹൃദയം വേദനിച്ചു. ലക്ഷ്മിയും ദർശനും അവിടെ ഇരിക്കുന്നത് കൊണ്ട് മാത്രം അവൻ മറുപടിയൊന്നും നൽകിയില്ല. ലാവണ്യ അവനോട് പെരുമാറിയ രീതി കണ്ട് ദർശന് ദേഷ്യം വന്നു. മര്യാദക്ക് സംസാരിക്ക് ലാവണ്യെ. ഹേമന്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള അർഹത ഉള്ളത് കൊണ്ട് തന്നെയാണ്. അവൻ നിന്റെ കുട്ടിക്കാലം മുതലുള്ള കൂട്ടുകാരനല്ലേ? എന്നിട്ട് ഇങ്ങനെയൊക്കെയാണോ അവനോട് പെരുമാറുന്നത്? നീ നിന്റെ അഹങ്കാരം ഒന്ന് കുറച്ചോ, അതാ നിനക്ക് നല്ലത്. അയാൾ പൊട്ടിത്തെറിച്ചു.
അവൻ എൻ്റെ ഫ്രണ്ടൊന്നുമല്ല അച്ഛാ, അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്. ഇവൻ എൻ്റെ കാര്യത്തിൽ ഇടപെട്ടതുകൊണ്ടാ ഞാൻ പ്രതികരിച്ചത്. ഇവൻ നല്ലൊരു ആളൊക്കെയായിരിക്കും, പക്ഷേ ഇതെന്റെ സ്വന്തം ജീവിതമാണ്. അങ്ങനെ ആരും ഇതിൽ അഭിപ്രായം പറയണ്ടെന്ന് ലാവണ്യ പറഞ്ഞു. അപ്പോഴും അവളുടെ മനസ്സിൽ ഒരു കലം നിറയുന്നുണ്ടായിരുന്നു. ഹേമന്തും ലാവണ്യം സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ആ പഴയ ബന്ധത്തിലേക്ക് തിരിച്ചു പോവാൻ അവൾക്ക് കഴിയില്ല. അവളുടെ ഇപ്പോഴത്തെ ഒരേ ഒരു ചിന്ത മനസ്സിൽ വിചാരിച്ച് ജോലി പൂർത്തിയാക്കുക എന്നത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ലാവണ്യ ഇപ്പൊ മറ്റൊന്നും തന്നെ ചിന്തിക്കുന്നില്ല. ഹേമന്തിന്റെ മുറിവേറ്റതുപോലെയുള്ള മുഖം കാണുകെ അവൾക്കും വേദന തോന്നിയിരുന്നു. പക്ഷേ അത് കണ്ടില്ലെന്ന് നടിച്ച് അവൾ ശാന്തയായി. ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തിരിച്ചെത്തിയത്. അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് ഞങ്ങളൊന്ന് വെറുതെ വിടാമോ? അവൾ പറഞ്ഞതും ലക്ഷ്മിയും ദർശനും ഞെട്ടിപ്പോയി. ഹേമന്തിനെ അവർ ഒരിക്കലും ഇതുപോലെ നാണം കെടുത്തിയിട്ടില്ല. പക്ഷേ മകളുടെ പ്രവൃത്തി കണ്ട് അവർക്ക് ലജ്ജ തോന്നി. ഞാൻ പോയേക്കാം, നിങ്ങളുടെ ഡിസ്കഷനൊക്കെ നടക്കട്ടെ, ഹേമന്ത് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ശരി ആന്റി, അങ്കിൾ, ഞാൻ പോയിട്ട് വരാം. ഇതൊന്നും കണ്ടിട്ട് ടെൻഷനാവണ്ട, ഞാൻ ഇനിയും നിങ്ങളെ വന്ന് കണ്ടോളാം. ലാവണ്യയുടെ മാതാപിതാക്കളുടെ ദുഃഖം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ഹേമന്ത് പറഞ്ഞു. പിന്നെ വേഗത്തിൽ തന്നെ അവിടെ നിന്നും പോയി. അത് കണ്ടതും അവൾ ആശ്വാസത്തിലൊന്ന് നെടുവീർപ്പിട്ടു. യഥാർത്ഥത്തിൽ അവൾ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ഹേമന്ത് മാത്രമായിരുന്നു. കാരണം അവൻ അവളുടെ രഹസ്യങ്ങളെല്ലാം അറിയാം. അതുപോലെ അവളുടെ പല ദൗർബല്യങ്ങളും അവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവൾ ആഗ്രഹിച്ചത് നേടിയെടുക്കുന്നതിൽ അവൻ എപ്പോഴും ഒരു ഭീഷണിയായേക്കാം. ആ ചിന്തകൾക്കിടയിൽ ലക്ഷ്മിക്കും ദർശനും ലാവണ്യക്കുമിടയിൽ കടുത്ത നിശബ്ദത പടർന്നു. എനിക്ക് കാഷിനെ കുറിച്ച് അത്യാവശ്യമുണ്ട്, അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. പെട്ടെന്ന് ലാവണ്യ അവർക്കിടയിലെ നിശബ്ദത ഇല്ലാതാക്കി. ദർശൻ ഇത് കേട്ട് വലിയ വിഷമം തോന്നി. ഓ, അപ്പോ അത് ശരി, നീ വന്നത് നിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലേ, അല്ലാതെ ഞങ്ങളെ കാണാനൊന്നുമല്ലല്ലേ? അയാൾ പരിഹാസത്തോടെ ചോദിച്ചു. ലക്ഷ്മി ആശങ്കയോടെ മകളെയും ഭർത്താവിനെയും മാറി മാറി നോക്കി. അതൊക്കെ പോട്ടെ, നിനക്കിപ്പോ പണത്തിന് ഇത്രയും ആവശ്യമെന്താ? അയാൾ ചോദിച്ചു. തന്റെ മാതാപിതാക്കൾ ഇത്തരത്തിൽ പ്രതികരിക്കുമെന്ന് ലാവണ്യക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് അവൾ നേരത്തെ ഒരു പ്ലാൻ മനസ്സിൽ ഉണ്ടാക്കിയിട്ടാണ് അത് വെച്ച് മുന്നോട്ടു പോവാൻ തന്നെ അവൾ തീരുമാനിച്ചു. നിങ്ങൾ കാര്യമായിട്ട് പൈസ തരുമോ? അവൾ ചോദിച്ചു. പണം തരുമ്പോൾ ഞങ്ങൾക്ക് കാര്യമറിയാൻ അവകാശമില്ലേ? ദർശൻ ഗൗരവത്തിൽ ചോദിച്ചു. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമോ എന്ന് പറ, അല്ലെങ്കിൽ എന്റെ കമ്പനിയുടെ ഷെയറുകൾ ഞാൻ അങ്ങ് വിൽക്കും. എന്നിട്ട് ആ പണം ഞാൻ എന്റെ ആവശ്യത്തിന് ഉപയോഗിക്കും, അവൾ പെട്ടെന്ന് പറഞ്ഞു. ലക്ഷ്മിയും ദർശനും മകളുടെ പ്രതികരണം കേട്ട് ഞെട്ടിപ്പോയി. നിനക്കെന്താടി ഭ്രാന്താണോ? ദർശൻ അലറി. പക്ഷേ ലാവണ്യ ഒന്നും മിണ്ടിയില്ല. മകളുടെ വാശി ലക്ഷ്മിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് സങ്കടം തോന്നി. ദർശേട്ടാ, നിങ്ങൾ കൂടി ഇങ്ങനെ വാശി കാണിക്കാതെ. മോൾക്ക് എന്തെങ്കിലും അത്യാവശ്യമുള്ളത് കൊണ്ടായിരിക്കും മോളീ ചോദിക്കുന്നത്. അവൾക്ക് വേണ്ടത് കൊടുത്തേക്ക്. ലക്ഷ്മി ഭർത്താവിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. ദർശന് വല്ലാതെ നിസ്സഹായത തോന്നി. കമ്പനി പ്രശ്നങ്ങളും ഓഫീസ് പ്രശ്നങ്ങളുമായി അയാൾ നന്നേ തളർന്നു പോയിരുന്നു. ശരി, നീ എന്താന്ന് വെച്ചാ ചെയ്തോ. സിദ്ധാർത്ഥ് എന്തായാലും നിന്നെ വേണ്ടാന്ന് വെച്ചല്ലോ. ഇതിനപ്പുറം മറ്റൊന്നും നിനക്കിനി വരാനില്ല, അയാൾ പറഞ്ഞു. അച്ഛൻ ഇങ്ങനൊരു കാര്യം ഈ നിമിഷം എടുത്തിരുന്നുവെന്ന് അവൾ കരുതിയിരുന്നില്ല. അവളുടെ മനസ്സ് സംഘർഷഭരിതമായത് നിമിഷ നേരം കൊണ്ടാണ്.
കൊള്ളാം, നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലായി. സിദ്ധു എന്നെ വേണ്ടാന്ന് വെച്ചു, അതുകൊണ്ട് ഞാൻ ഒന്നിനും കൊള്ളാത്തവളാണെന്നല്ലേ? നോക്കിക്കോ, ഞാൻ സഹിച്ച അപമാനങ്ങൾക്കെല്ലാം തന്നെ ഞാൻ പകരം വീട്ടും. എന്തു വന്നാലും സിദ്ധുവിനെ ഞാൻ വെറുതെ വിടില്ല, അവൾ അലറിക്കൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകളെല്ലാം ചുമന്നിരുന്നു. മുഖം വലിഞ്ഞു മുറുകി ഭീകരമായി. ലാവണ്യെ, നീ ആരോടായി ഒച്ചയെടുക്കുന്നത്? ഹേയ്, ലക്ഷ്മി ദേഷ്യത്തിലും വിഷമത്തിലും ചോദിച്ചു. നിന്നെ പൊന്നു പോലെയല്ലേടി ഞങ്ങളൊക്കെ വളർത്തി വലുതാക്കിയത്? നിന്റെ ഇഷ്ടങ്ങൾക്കൊക്കെ ഞങ്ങൾ കൂട്ടുനിന്നിട്ടല്ലേ ഉള്ളൂ. എന്നിട്ടും നീ ഇപ്പൊ ഞങ്ങളോട് എന്തായി ചെയ്യുന്നത്? കല്യാണം മുടങ്ങിയപ്പോഴും നിന്റെ ബോധം അങ്ങ് നശിച്ചോ? ലക്ഷ്മി മകളെ വഴക്ക് പറഞ്ഞു. അമ്മ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എനിക്ക് ഞാൻ ചോദിച്ച പണം വേണം. അതും പറഞ്ഞ് ലാവണ്യ പോവാൻ എഴുന്നേറ്റു. മകളുടെ പെരുമാറ്റം ആ അമ്മയെയും അച്ഛനെയും മുറിവേൽപ്പിച്ചിരുന്നു. ലക്ഷ്മിയുടെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകി. ദർശന് ശ്വാസം മുട്ടുന്നത് പോലെ അനുഭവപ്പെട്ടു. പക്ഷേ രണ്ടുപേരെയും ശ്രദ്ധിക്കാതെ ലാവണ്യ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. പക്ഷേ പുറത്തേക്ക് കിടന്നതും അവൾ തന്റെ വികാരങ്ങളൊക്കെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് തന്നെ അവൾ കാറിനരികിലേക്ക് ഓടി. മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് ഹൃദയശൂന്യയായി അഭിനയിച്ചതാണ് ലാവണ്യ. പക്ഷേ ഈ നിമിഷം അവരോട് പറഞ്ഞ വാക്കുകൾ അതോർത്ത് അവളുടെ മനസ്സ് കുറ്റബോധം കൊണ്ട് നീറി. അവളുടെ വേദന നിറഞ്ഞ മുഖം അവളെയും വേദനിപ്പിച്ചു. അതേസമയം അവൾക്ക് കനത്ത നിരാശയും തോന്നുന്നുണ്ടായിരുന്നു. താൻ തിരഞ്ഞെടുത്ത ഈ വഴി തീർത്തും തനിച്ചാണെന്ന ഒരു തോന്നൽ അവൾക്കുണ്ടായി. അങ്ങനെ ആകെ വിഷമത്തോടെ ഇരിക്കുന്ന ലാവണ്യയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ബൈ.